പേരെന്താ?
പാച്ചു വടകര.
പാച്ചു വടകര.
ആ,
ഓക്കെ, നമ്മൾ ചെറിയൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
ഓക്കെ, ന്യൂസ് ചാനൽ കാണാറുണ്ടോ?
ചെറുങ്ങനെ കാണലുണ്ട്,
ചെറുക്കനൊക്കെ കാണാറുണ്ട്. ഏതാ കാണാറ് ചാനല്?
മനോരമ കാണലുണ്ട്.
മനോരമ കാണലുണ്ട്. ആ, ഇഷ്ടപ്പെട്ട ഒരു അവതാരകനെ സജസ്റ്റ് ഉണ്ടോ, പറയാൻ പറ്റിയ ഒരു അവതാരകൻ?
പിന്നെ ഇഷ്ടപ്പെട്ടത് മുമ്പെല്ലാം കുറേ കാണലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇതെല്ലാം കാണുക.
ഫോണ് കൈ. ആ, ഓക്കെ. ഫോണിൽ ന്യൂസ് ചാനലല്ലേ ഷോർട്ടായിട്ടൊക്കെ വീഡിയോസ് വരാറില്ലേ ന്യൂസിന്റെ?
ആ ആ അത് കാണലുണ്ട്,
അത് കാണലുണ്ട്. പൊതുവേ കുറവാണ് ന്യൂസ്. ഓക്കെ, എന്താ കാണലുണ്ട്.
ന്യൂസ് കാണലുണ്ട്.
ഓക്കെ, എന്താ ചെയ്യുന്നത്?
ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്ന ബഹ്റൈനിൽ.
ചിലര് എവിടെ? ബഹ്റൈനില്. നാ ലീവിൽ വന്നാണ് നാട്ടില്.
ആ,
ഓക്കെ, പിന്നെ വേറൊരു ചോദ്യം. ഇപ്പൊ ഏതായാലും ന്യൂസ് ചാനലൊന്നും കാണാറില്ല, പൊതുവെ കാണാത്ത ഒരാളെന്നുള്ള രീതിയിൽ, അല്ലെ കാണാത്തത് റീസൺ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം പോയത് എന്തുകൊണ്ടാണ് ന്യൂസ് ചാനൽ കാണാതായത്?
ന്യൂസ് ചാനൽ കാണാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അധികവും നമ്മൾ പാർട്ടീൻ്റെയോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയതുകൊണ്ടാണ്.
ഉം ഉം പാർട്ടീന്റെ കാര്യങ്ങളായതുകൊണ്ടാണ് കാണാത്തത്.
ആ, പാർട്ടീൻ്റെ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ചാനലാണെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടീനെ ഓല് സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുക.
ആ ആ സംസാരിക്കുക. അപ്പൊ ജെന്യൂൻ ആയിട്ട് നമുക്കൊരു ചാനലില്ല.
ഒരു ഇത് കിട്ടുന്നില്ല. ഇല്ല, അതല്ല, ശരിക്കിപ്പോൾ ഒരു ഏഷ്യാനെറ്റ് അത് നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത് ഏത് പാർട്ടീനോട് ആണ് ചായവുണ്ടെന്ന്.
ഇല്ല. ആ ആ ആ ചായ്വുണ്ട് എന്നുള്ളത്. ആ ആ
ഇപ്പോൾ മനോരമ, ആ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ തോന്നലുണ്ടോ നിങ്ങൾക്ക്?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അതന്നെ അങ്ങനത്തെ
അപ്പഴേ അപ്പൊ പൊതുവെ എന്താണ് ഉം ഇനിയിപ്പോ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാൻ, ഇപ്പൊ വാർത്താ ചാനലുകൾക്ക് എന്തെങ്കിലും, അപ്പൊ അത് നമ്മൾ സജഷൻ എവിടെ എത്തും എങ്ങനെ എത്തും എന്നല്ല, നമ്മൾ കോമൺ ആയിട്ട് എല്ലായിടത്തും ഒരു ഡീറ്റെയിൽ എടുക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്താണ് സജസ്റ്റ് ചെയ്യാനുള്ളത് ചാനലുകളോട്?
ചാനലെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള സത്യം പറയുക.
ഉം ന്യൂസ് നമ്മളെടുത്ത് എത്തണം, അല്ലാതെ അതിന്റെ വിശദീകരണമല്ല.
ആ, ന്യൂസ് ശരിക്ക്, കാരണം നമ്മളിപ്പോൾ സാധാരണ ജനങ്ങളാണെങ്കിൽ ഞാൻ പറയട്ടെ, ഇപ്പം നമുക്കങ്ങനെ ഒരു പൊതു ആൾക്കാരായിട്ട് അധികം ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ന്യൂസ് വന്നാൽ അത് വലുതായിട്ട് കാണിക്കും.
ആ ആ ആ ആ
അപ്പം പാർട്ടിയിലും ഇതിലൊക്കെ ബന്ധമുള്ള ഒരാളാണെന്ന് വെച്ചാൽ, അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കുറ്റമൊക്കെ ചെയ്താൽ അത് അത് കാണിക്കുക എന്നല്ല, അതിൻ്റെ ഒരു ഇത് കുറച്ച് ചെറുതായിട്ട് കാണിക്കും.
ആ ഉം കാണിക്കൂല, അതിനത്രയും ചെറുതാക്കിയിട്ടേ കാണിക്കുള്ളൂ. ഓക്കെ.
അല്ലാതെ സാധാരണക്കാരൻ ഒരാളാണെങ്കിൽ അത് അതൊരു പല രീതിയിലായിട്ട് ഇങ്ങനെ അവർ കാണിക്കും.
ഉം ഉം അത് ആ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പാവപ്പെട്ടവരും അല്ലെങ്കിൽ ആ പ്രശസ്തി ഉള്ളവരും തമ്മിലുള്ളൊരു വ്യത്യാസം അതിലുണ്ട്. അതുപോലെ തന്നെ ഏജ് ജെൻഡർ ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോ? അതായത് സ്ത്രീകളെ ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്യും, അത് ജെന്റ്സിന്റെ ന്യൂസ് മെൻ ഓറിയന്റഡ് ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്ത്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ചാനലുകളിൽ?
എങ്ങനെ എങ്ങനെ
അതായത് സ്ത്രീകളെ റിലേറ്റ് ചെയ്തുള്ള ന്യൂസ് ആണെങ്കിൽ അത് അപ്പൊ പുറത്ത് പറയപ്പെടാതെ അങ്ങനെ കുറച്ചും കൂടെ എന്താ പറയാ താഴ്ത്തി കാണിക്കുകയും ചെയ്യാം.
ആ
അപ്പൊ മെൻസ് റിലേറ്റഡ് ആണ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക, അങ്ങനെയുണ്ടോ?
അങ്ങനെ അങ്ങനത്തെ ഇത് തോന്നിയില്ല.
തോന്നിയിട്ടില്ല. തോന്നിയത് മെയിനായിട്ട് ന്യൂസ് പാർട്ടികളോടുള്ള ചായ്വ് നിഷ്പക്ഷമായിട്ട്.
ആ, അത് തന്നെ. എന്ന് വെച്ചാൽ ഒരു ഓരോ ചാനലും ഓരോ പാർട്ടീൻ്റേതായിട്ട് തന്നെയാണ് സംസാരിക്കുക.
ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾ പേപ്പർ തന്നെ വായിക്കുന്ന നേരം നമ്മൾ നോക്കിയാൽ മതി, അവരെ ഉണ്ട് പേപ്പർ വായിക്കുന്ന സമയത്ത് ഏത് പാർട്ടീൻ്റെ പേപ്പറാണെങ്കിലും അവരെ ന്യൂസായിരിക്കും ആദ്യം മൊത്തം ഉണ്ടാകുക.
ഉം ഇപ്പൊ പേപ്പർ വായിക്കലില്ല. ആ ആ ആ ഓക്കെ.
മെയിനായിട്ടൊരു കാര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു മെയിനായിട്ടൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് കാണിക്കുക.
ആ ആ ഉം
ഇപ്പോൾ പാർട്ടീൻ്റെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് വലുതായിട്ട് കാണിക്കുക എന്നുള്ളതാണ്.
ഓക്കെ. വീട്ടിലേതാ പത്രം ഏതാ ഇടുന്നത്?
അത്ര ഇല്ല, ടി വിയിൽ ടി വിയിലാണ്
ഇപ്പൊ ഇല്ല, നിർത്തി. ഇപ്പൊ ടി വിയിലാണ്. ഫോണിലേക്ക് മാറിയണോ?
ഫോണാണ് കാണൽ അധികം.
കൂടുതൽ ഫോണാണ്. ഓക്കെ, ശരി എന്നാ, thank you.
Okay.